നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
C I T U Tirur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ടി ഷാജി അധ്യക്ഷത വഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Thazhepalam പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി തിരൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
മെയ് ഒന്ന് ലോകമെമ്പാടും തൊഴിലാളികളുടെ അവകാശ ദിനമായി ആചരിക്കപ്പെടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലെ ചിക്കാഗോയിലെ ഹേ മാർക്കറ്റിൽ നടന്ന
തിരൂർ ഏരിയ സെക്രട്ടറി ടി ഷാജി അധ്യക്ഷത വഹിച്ചു. എം ബാപ്പുട്ടി, ബാബുരാജ്, പ്രജീഷ്, സിനി എന്നിവർ സംസാരിച്ചു. രഞ്ജിത്ത് സ്വാഗതവും കെ ഉഷ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.